Hello guys, welcome back to a new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ ലോട്ടസും വാട്ടർ ലില്ലീസും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. കുറേ വാട്ടർ ലില്ലിയുടെ ട്യൂബർ പ്ലാന്റ്സും പിന്നെ ലോട്ടസിൻ്റെ കുറേ ട്യൂബേഴ്സും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം ഇന്ന് സെറ്റ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ തുടങ്ങിയപ്പോൾ നല്ല മഴയായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾ മാക്സിമം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതുപോലെ ടബ് എടുത്ത് വെക്കാനും വളങ്ങൾ മിക്സ് ചെയ്ത് തരാനും ഒക്കെ എൻ്റെ കുട്ടികൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന മക്കളാണ്. ഇതെൻ്റെ മോനാണ്, പേര് അദ്വിക്. ഇപ്പോൾ രണ്ടര വയസ്സേ ആയിട്ടുള്ള ആൾക്ക്. മോളും ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിതുപോലെ ടബെല്ലാം അവൻ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വളങ്ങളിട്ട് കൊടുത്തു. അതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത് ഒരു പിടി എല്ലുപൊടിയും ഒരു സ്പൂൺ ഡി എ പി ആണ്. ഇനി ചാണകപ്പൊടി ഇടാൻ പോവാണ്. അപ്പോൾ ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഇപ്പോൾ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മോനും മോളും കൂടെ കൂടിയിട്ട് ഇത് മൊത്തം മിക്സ് ചെയ്ത് വെച്ചോളും. നമ്മൾ എല്ലുപൊടിയും ഡി എ പിയും ചാണകപ്പൊടിയും ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി, അത് മിക്സ് ആയിക്കോളും. എന്നിട്ട് നമ്മളിനി ടബിനകത്ത് ഫുൾ മണ്ണ് അരയ്ക്കാണ്. ഇപ്പോൾ എല്ലാത്തിനും തന്നെ ഇവർ ഹെൽപ്പ് ചെയ്യാനുണ്ട്, എപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ മണ്ണ് ഏകദേശം ഇട്ടിട്ട് ഇനി നമുക്ക് ഇതിനകത്തിട്ട് വാട്ടർ ലില്ലിയും ലോട്ടസും പ്ലേസ് ചെയ്യണം. അപ്പോൾ ചെറിയ ടബിൽ കൂടുതലും നമ്മൾ വാട്ടർ ലില്ലീസ് ആയിരിക്കും കേട്ടോ വെക്കുന്നത്. കാരണം ലോട്ടസ് നമ്മൾ കുറച്ചും കൂടെ വലിയ ടബിലായിരിക്കും വെക്കുന്നത്. അപ്പം നമ്മൾ മണ്ണിട്ടിട്ടുണ്ട്. ഇനിയിപ്പം നേരെ നമ്മൾ കുറേ വീടിൻ്റെ ടെറസിലും കുറേ വീടിന് താഴെ വശത്തുമായിരിക്കും സെറ്റ് ചെയ്യുന്നത്. നമുക്കെല്ലാം കൂടെ ടെറസിൽ വെക്കാനുള്ള സൗകര്യക്കുറവുകൊണ്ട് കുറേ താഴെ വശത്തും കുറേ വീടിൻ്റെ മണ്ടയ്ക്കുമായിരിക്കും വെക്കുന്നത്. അപ്പം ഇനിയിപ്പം നമ്മൾ ലോട്ടസ് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ലോട്ടസും വാട്ടർ ലില്ലീസും വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാം ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മഴയായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല മഴയുള്ള സമയത്തായിരുന്നു നമ്മളിത് വെച്ചിരുന്നത്. കുറേ മഴ നനച്ചി നനഞ്ഞിട്ടുമായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലും ചെറിയ ടബുകളിൽ നമ്മൾ വാട്ടർ ലില്ലീസ് ആയിരുന്നു വെച്ചിരുന്നത്. കാരണം കുറേ ട്യൂബേഴ്സ് പ്ലാ ട്യൂബർ പ്ലാന്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും വാട്ടർ ലില്ലീസ് ആയിരുന്നു നമ്മൾ ചെറിയ ടബിൽ വെച്ചത്. അപ്പോൾ ഇതാണ് എൻ്റെ ഗാർഡൻ വരുന്നത്. ഗാർഡൻ്റെ ഒരു സൈഡ് മാത്രമാണിത്, ഓപ്പോസിറ്റ് സൈഡിലും ഉണ്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ താഴെ വശത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഡിസ്ക് തൂക്കിയിട്ടേക്കുന്ന ഞാൻ പറഞ്ഞല്ലോ, കിളികളുടെ ശല്യം ഭയങ്കര ശല്യമാണ്. ഇതിനകത്ത് വന്ന് കുളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഡിസ്കുകൾ തൂക്കിയിട്ടേക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ലോട്ടസും വാട്ടർ ലില്ലീസും, ലോട്ടസ് ഇപ്പോൾ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, വാട്ടർ ലില്ലീസ് ഇപ്പോൾ സെയിലിനുണ്ട്. അപ്പോൾ ആവശ്യം പോലെ വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കാരണം കൂടുതലും നമ്മൾ വാട്ടർ പ്ലാന്റ്സിൻ്റെ ആയിരിക്കും വീഡിയോസ് ഇടുന്നത്. അല്ലാത്ത പ്ലാന്റ്സിൻ്റെയും നമ്മൾ സെയിൽ വീഡിയോയും കെയറിങ്ങും എല്ലാം ഇടുന്നുണ്ട്. അപ്പം ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.